പക്ഷെ ഹൈദരലി ശിഹാബ് തങ്ങൾ ബാപ്പ മജ്ലിസുന്നൂർ ഓതാൻ പറഞ്ഞത് കാലിന്റെ മുട്ടിന്റെ വേദന മാറാനല്ല, ഗൾഫിലുള്ള മോന്റെ വിസ ശരിയാകാനല്ല, ആക്കിബത്ത് നന്നാവാനാണ്. അതുകൊണ്ട് അതാണ് ഒന്നാമത്തെ ദുആ. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതൊക്കെ. ആക്കിബത്ത് നന്നാവുമ്പോ കടാണ്ട് വീടിക്കോളും. ആക്കിബത്ത് നന്നാവണമെങ്കിൽ ബാധ്യതകളൊക്കെ തീർന്നോളും. ആക്കിബത്ത് നന്നാണെങ്കിൽ മാലിലും ഔലാദിലും ബറക്കത്ത് ഉണ്ടായിക്കോളും. ഓട്ടോമാറ്റിക് അല്ല അത്. അതുകൊണ്ട് ആക്കിബത്ത് നന്നാകുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ വിഷയമൊന്നും നമുക്കൊരു ചിന്തയില്ല. എന്തേ പറഞ്ഞു അറിയോ? പറയാണ്ടായ കാരണം, ആശുപത്രിയിൽ നിന്ന് മടങ്ങുമ്പോഴാണ് നമ്മൾ ദ്വാരക്കണതിനെ പറ്റി ആലോചിക്കുക. ഇനി വേറൊരു കാര്യം കൂടെ ഉണ്ട്. ചെറിയ ചെറിയ കാര്യത്തിന് നമ്മളാരും ദ്വാരക്കൂലല്ലോ, വലിയ കാര്യത്തിന് ദ്വാരക്കുള്ളൂ. ഞാൻ ഇപ്പൊ ഇവിടെ ഇങ്ങനെ ദ്വാരക്കാണെന്ന് വിചാരിക്കാം. അള്ളാഹുവേ പനി തരരുതേ റബ്ബേ, ജലദോഷം തരരുതേ, മൂക്കൊലിപ്പ് തരരുതേ പടച്ചോനെ, ചുമ തരരുതേ അള്ളാന്നൊക്കെ ദ്വാരക്കുകയാണെങ്കിൽ ഒറ്റ മനുഷ്യനും ആമീൻ പറയില്ല. അതേ സമയത്ത് അള്ളാഹുവേ ക്യാൻസർ തരരുതേ റബ്ബേ, കുഷ്ഠം തരരുതേ, വെള്ളപ്പാണ്ട് തരരുതേ, കീറി മുറിക്കുന്ന അസുഖങ്ങൾ തരരുതേ, റോഡിൽ അരക്കല്ലേ, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ ആമീന്ന് പറയും. വലിയ ദ്വായിട്ട് നിങ്ങളെല്ലാവരും കാണുന്നത്. നിങ്ങളെന്നുള്ളത് നിങ്ങളെ ഉദ്ദേശമല്ല, മൊത്തത്തിൽ മനുഷ്യന്മാരങ്ങനെ കാണാം. ചെറിയ ചെറിയ കാര്യത്തിന് നമ്മളാരും ദ്വാരക്കൂല. എന്താ കാരണം എന്നറിയാ നിങ്ങള്? എന്താ അപ്പൊ പനിക്കൊക്കെ എത്ര ദ്വാരക്കാനുള്ളത്, അതൊരു പാരസിറ്റാമോൾ കുടിച്ചാ പോരെ എന്നാണ്. ചില വിവരം നമ്മളെ വല്ലാതെ സ്വീപ്പാക്കും. ചില വിവരങ്ങൾ നമ്മളെ വല്ലാതെ സ്വീപ്പാക്കും. പനിക്ക് പാരസിറ്റാമോള് മതി എന്ന വിവരമാണ് ദ്വാരക്കാത്തതിന്റെ കാരണം. തലവേദനക്ക് ക്രോസിൻ കഴിച്ചാൽ മതി എന്ന വിവരമാണ് ദ്വാരക്കാത്തതിന്റെ കാരണം. അതേസമയത്ത് ക്യാൻസർ പിടുത്തം വിട്ടു നമ്മൾ ദ്വാരക്കും, കുഷ്ഠം പിടുത്തം വിട്ടു നമ്മൾ ദ്വാരക്കും, കിഡ്നിയുടെ അസുഖം പിടുത്തം വിട്ടു നമ്മൾ ദ്വാരക്കും, കരളിന്റെ അസുഖം പിടുത്തം വിട്ടു നമ്മൾ ദ്വാരക്കും, ഹാർട്ടിന്റെ അസുഖം വന്നാൽ ദ്വാരക്കും ചെയ്യും, ദ്വാരക്കാൻ പറയും ചെയ്യും. ഒരു മനുഷ്യന്റെ ജീവിതത്തിന് സമൂലമായ മാറ്റമുണ്ടാവണമെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ദുആ ചെയ്യാൻ തുടങ്ങണം. പടച്ചോനെ പനി തരരുതേ എന്ന് ദ്വാരക്കണ അവസ്ഥ ഉണ്ടാവണം. അള്ളാഹുവേ തലവേദന തരരുതേ എന്ന് ദുആ ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവണം. ചെറിയ ചെറിയ കാര്യത്തിന് നമ്മളാരും ദ്വാരക്കലില്ല, വലുതിനെ ദ്വാരക്കുള്ളൂ. അതെന്തേ കാരണം? ചെറുതൊക്കെ ഞമ്മക്ക് തന്നെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്താലോ വലിയതിനല്ലേ ഇപ്പൊ ഞമ്മക്ക് അള്ളാനെ വേണ്ടത് എന്നാണ്. സത്യത്തിൽ ഒരു സെക്കൻഡിന്റെ ഒരു നാനോ മൈക്രോ അംശം പോലും അള്ളാഹുവിന്റെ പിന്തുണയില്ലെങ്കിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയൂല. അതാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. ഉന്നതനും മഹാനുമായ അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഒന്നും നേടിയെടുക്കാൻ കഴിയില്ല എന്ന് പറയാൻ പറഞ്ഞത് നിസ്കരിക്കാൻ വേണ്ടി മുക്രി പള്ളിക്കെന്ന് വിളിക്കുമ്പോഴാണ്. ഹയ്യാലസ്സലാ, നിസ്കരിക്കാൻ വരി എന്ന് പറയുമ്പോ പറയാൻ പറഞ്ഞിട്ടുണ്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അളീം. ഉന്നതനും മഹാനുമായ അള്ളാഹു വിചാരിച്ചാലല്ലാതെ ഇന്നെ കൊണ്ടൊന്നിനും പറ്റൂല. അതാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് അള്ളാഹുവിനെ നമ്മളാണ് ഏൽപ്പിക്കാൻ തയ്യാറാണ്, അപ്പോ അവനോട് ഏറ്റെടുക്കും. മനസ്സറിഞ്ഞ് ഏൽപ്പിക്കണം എന്നാണ്. വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗന. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ നല്ല അടിമകൾ ആരാണെന്ന് വിശദീകരിക്കുകയാണ്. വഇബാദുർ റഹ്മാൻ, റഹ്മാനായ അള്ളാഹുവിന്റെ നല്ല അടിമകൾ എന്ന് പറഞ്ഞാൽ അല്ലദീന ഒരു കൂട്ടരാണ്, യംശൂന അലൽ അർളി ഹൗനൻ, ഭൂമിയിലൂടെ നല്ല നിലയിൽ നടക്കുന്നു. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഇങ്ങനെ വന്നിട്ട് അവസാനം എത്തുമ്പോ കാണും അങ്ങനത്തെ ആൾക്കാർ കുറെ ദുആ നടത്തും. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അയുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. അല്ലാഹുവേ, ഞങ്ങളുടെ ഇണകളിൽ നിന്നും ഞങ്ങളുടെ മക്കളിൽ നിന്നും നീ കണ്ണിന് ഞങ്ങൾക്ക് കുളിർമ നൽകി അനുഗ്രഹിക്കണമേ. സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പഠിപ്പിച്ച ഒരു ദുആയുണ്ട് മക്കൾക്ക് വേണ്ടി. സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പഠിപ്പിച്ച ഒരു ദുആ മക്കൾക്ക് വേണ്ടി പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ മക്കൾക്ക് വേണ്ടി അത് ദുആ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. റബ്ബി ലാ തുഖ്സിനി യൗമ യുബഅസുൻ യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. റബ്ബി, എന്റെ റബ്ബേ, ലാ തുഖ്സിനി, എന്നെ നീ ടെൻഷനാക്കരുതേ, യൗമ യുബഅസൂൻ, ബിഅസത്തിന്റെ നാളില്, യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ, മക്കളും മുതലും ഉപകാരം ചെയ്യാത്ത ദിവസമാകുന്നു അന്ന്. ഇല്ലാമൻ, ഒരാൾക്കൊഴികെ, അതല്ലാഹ, അള്ളാഹുവിൻ്റെ അടുക്കൽ അവൻ ചെന്നിരിക്കുന്നു, ബിഖൽബിൻ സലീം, രക്ഷപ്പെട്ട ഹൃദയത്തോടുകൂടി. നല്ലോണം ശ്രദ്ധിക്കണം മുഅ്മിനീങ്ങളെ, നല്ലോണം ശ്രദ്ധിക്കണം നിങ്ങൾ. ഞാനീ പറയണ കേട്ടോ, നിങ്ങൾ സാധാരണ ഒരു വയത് കേൾക്കും പോലെ ഇരുന്നാൽ ഞാനീ പറയുന്ന ആശയം മനസ്സിലാവൂല. പിന്നെ അവസാനം ഇവിടുന്ന് പോയതിൻ്റെ ശേഷം എന്തേ ഇപ്പൊ മൂപ്പര് പറഞ്ഞു എന്ന് ചോദിച്ചാൽ പെണ്ണുങ്ങളൊക്കെ നല്ല ഉണ്ടായിരുന്നു പറയും. എന്നിട്ട് എന്തേ മൂപ്പര് പറഞ്ഞു എന്ന് ചോദിച്ചാൽ അടിപൊളി മൈക്കായിരുന്നു പറയും. എന്നിട്ട് എന്തേ മൂപ്പര് പറഞ്ഞു എന്ന് ചോദിച്ചാൽ ഒരു ക്യാമറക്കാരനൊക്കെ ഉണ്ടായിരുന്നു പറയും.
എന്നിട്ട് എന്തേ മൂപ്പര് പറഞ്ഞെന്ന് ചോദിച്ചാൽ സ്റ്റേജുമൊക്കെ കുറെ ആളുണ്ടായിരുന്നു പറയും. ഒരു പിടുത്തം കിട്ടൂല. അതുകൊണ്ട് നല്ലോണം അങ്ങോട്ട് ശ്രദ്ധിച്ചിരുന്നാലേ ഞാൻ പറഞ്ഞ മനസ്സിലാവുള്ളൂ. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം മക്കൾക്ക് വേണ്ടി ഒരു ദുആ പഠിപ്പിച്ചിട്ടുണ്ട്. അത് തവക്കുലിന്റെ ദുആണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തേ പറഞ്ഞേ? റബ്ബന, ഞങ്ങളുടെ റബ്ബേ, റബ്ബി ലാ തുഹ്സിനി, എൻ്റെ റബ്ബേ നീ എന്നെ ടെൻഷൻ ആക്കരുത്. യൗമ യുബഅസൂൻ, ബീസത്തിന്റെ നാളിൽ വെച്ച്, നാളെ മഹ്ശറയിൽ വെച്ച് നീ എന്നെ ടെൻഷൻ ആക്കരുത്. യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ, മക്കളും മുതലും ഉപകാരം ചെയ്യാത്ത ആ ദിവസത്തിൽ എന്നെ നീ ടെൻഷൻ ആക്കരുത്. ഇല്ലാമൻ അതല്ലാഹ, അള്ളാഹുവിൻ്റെ അടുക്കൽ ചെന്നവനല്ലാതെ മക്കളും മുതലും ഉപകാരം ചെയ്യാത്ത ദിവസം. അപ്പോ അള്ളാഹുവിൻ്റെ അടുക്കൽ ചെന്നവന് ഉപകാരം ചെയ്യണ ദിവസം തന്നെ കിട്ടും. ബി ഖൽബിൻ സലീം, സലീമായ ഹൃദയത്തോടുകൂടി അള്ളാഹുവിൻ്റെ അടുക്കൽ ചെന്നവനല്ലാതെ മക്കളും മുതലും ഉപകാരം ചെയ്യാത്ത ദിവസം നീ എന്നെ ടെൻഷനാക്കരുത്. അപ്പൊ എന്താ ഇന്ന് കിട്ടുക? സലീമായ കൽബോടുകൂടെ അള്ളാഹുവിൻ്റെ അടുക്കൽ ചെന്നവന് മക്കളും മുതലും ഉപകാരം ചെയ്യുമെന്നാണ് കിട്ടുക. അച്ഛോ, ഞങ്ങള് ഞാൻ പറഞ്ഞത് മനസ്സിലാക്കുന്നുണ്ടോന്നാവോ? അള്ളാഹു ആയാലും, അള്ളാഹു ആയാലും ഈ മുന്നിക്ക് വന്നിരുന്നവരോടാണ് വർത്താനം. കേൾക്കുന്നുണ്ടോ നിങ്ങള്? ഈ ആയത്തുനിന്ന് പെട്ടെന്ന് തോന്നുന്ന എന്താണെന്നറിയോ? മക്കളും മുതലും ഉപകാരം ഇല്ല എന്ന് പറഞ്ഞു എന്നാണ് തോന്നുക. അങ്ങനെയല്ല, ഈ ആയത്ത് നല്ലോണം ശ്രദ്ധിക്കണം. റബ്ബി, എൻ്റെ റബ്ബേ, ലാ തുഹ്സിനി, എന്നെ നീ ടെൻഷൻ ആക്കരുത്. യൗമ യുബഅസുൻ, അന്ത്യനാളിൽ നീ എന്നെ ടെൻഷൻ ആക്കരുത്. യൗമ ലാ യൻഫൗ മാലും വലാ ബനുൻ, മക്കളും മുതലും ഉപകാരം ചെയ്യാത്ത ദിവസത്തിൽ നീ എന്നെ ടെൻഷനാക്കരുത്. ഇല്ലാമൻ അത്തല്ലാഹ ബി ഖൽബിൻ സലീം, ഖൽബുൻ സലീമോടുകൂടി അള്ളാഹുവിൻ്റെ അടുക്കൽ ചെന്നവനല്ലാതെ മുതലും മക്കളും ഉപകാരം ചെയ്യാത്ത ദിവസം ടെൻഷനാക്കരുത് എന്ന് പറഞ്ഞാൽ അതിന് എന്ത് കിട്ടും? ഖൽബുൻ സലീമോടുകൂടെ ചെന്നവന് മക്കളും മുതലും ഉപകാരം ചെയ്യുമെന്നതിന് കിട്ടും. കിട്ടുന്നുണ്ടോന്നാവോ? ഉണ്ടോ? ഹലോ, കിട്ടണുണ്ടോ? ഹലോ, കിട്ടണുണ്ടോ? പഠനക്കാരെ കിട്ടണുണ്ടോ? ആണുങ്ങളെ ഉണ്ടോ? ഉണ്ട്. കൽബുൻ സലീമോടുകൂടെ അള്ളാഹുവിൻ്റെ അടുക്കൽ ചെന്നവന് മഹ്ശറയിൽ മുതലുകൊണ്ടും കാര്യം ഉണ്ടാവും, മക്കളെ കൊണ്ടും കാര്യം ഉണ്ടാവും. കൽബുൻ സലീമോടുകൂടെ ചെല്ലാത്തവന് മക്കളെ കൊണ്ടും കാര്യം ഉണ്ടാവില്ല, മുതലുകൊണ്ടും കാര്യം ഉണ്ടാവില്ല. മഹ്ശറയിൽ മുതലുകൊണ്ട് കാര്യം ഉണ്ടാവും, മഹ്ശറുകൊണ്ട് മക്കളെ കൊണ്ടും കാര്യം ഉണ്ടാവും. ആർക്കേ ഉണ്ടാവുള്ളൂ? കൽബുൻ സലീമോടുകൂടെ ചെന്നവന്. ഇനി ഒറ്റ കാര്യം നമുക്ക് അറിയാൻ ബാക്കിയുള്ളൂ, എന്താണ് കൽബുൻ സലീം?
അത് കിട്ടിയാൽ ആർക്കാ മക്കളെ കൊണ്ടും ഓരോണ്ടും കാര്യം ഉണ്ടാകുക കിട്ടും. കൽബുൻ സലീം എന്ന് പറഞ്ഞാൽ എന്താന്ന് കിട്ടണം. സലീം എന്ന വാക്കിന്റെ അർത്ഥം രക്ഷപ്പെട്ടവൻ എന്നാണ്. അപ്പൊ കൽബുൻ സലീം എന്ന് പറഞ്ഞാൽ രക്ഷപ്പെട്ട ഹൃദയം എന്നാണ് അതിൻ്റെ അർത്ഥം. എന്തിൽ നിന്ന് രക്ഷപ്പെടുക? എല്ലാ ബന്ധങ്ങളിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും രക്ഷപ്പെടണം. അതിനാണ് കൽബുൻ സലീം എന്ന് പറയാ. ഒരാൾക്ക് 10 മക്കളുണ്ട്. അയാൾക്ക് ഇങ്ങനെ തോന്നി, എനിക്കിപ്പോ 10 മക്കളുണ്ടല്ലോ, എൻ്റെ കുട്ടികൾ നോക്കിക്കോളൂല്ലോ എന്നൊരാൾക്ക് തോന്നിയാലേ, ഓൻ ആശുപത്രി കിടക്കുമ്പോ മൂത്തോന് മറവ് പോയി നിന്നിട്ട് ഫോൺ എടുത്തിട്ട് മോളെ കെട്ടിച്ചോടത്തേക്ക് വിളിക്കും, പിന്നെ വാപ്പൂന് ഒഴിവുണ്ടോ, ഇപ്പാൻ്റെ അടുത്തൊന്ന് വന്നിക്കാൻ, എനിക്ക് അത്യാവശ്യം ഒരു ബൈക്ക് പോകാണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ചെവിയോണ്ട് കേൾക്കണേൻ്റെ മുന്നേ മൗത്താവൂല. എൻ്റെ മക്കൾ എന്നെ നോക്കുമെന്നൊരാൾക്ക് തോന്നിയാൽ അള്ളാഹു കൈയൊഴിയും. അതേ സമയത്ത് ആരെ മക്കൾ നോക്കും, പടച്ചോനെ എനിക്ക് ഇജ്ജല്ലാതെ വേറെ ആരും ഇല്ലല്ലോ എന്നൊരാൾക്ക് തോന്നിയാൽ ഓനോൻ്റെ മക്കൾ നോക്കും. മനസ്സിലാവുണ്ടോന്ന് അള്ളാഹു തആലാക്കറിയാം. അവനാൻ്റെ മക്കൾ അവനാനെ നോക്കണമെങ്കിലുള്ള നിബന്ധന എത്രത്തോളം അള്ളാഹിനെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഇബ്നു അത്താഉല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹു തന്റെ ഹിക്കം എന്ന കിതാബിന്റെ ആദ്യ ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട്. വമിൻ അലാമാത്തിൽ ഇത്തിമാദി അലൽ അമലി നുഖ്സാനുർ റജാഇ ഇൻദ ഹുലൂലിസ് സലൽ. ഒരു മനുഷ്യൻ തന്റെ അധ്വാനം കൊണ്ടും തന്റെ സമ്പത്ത് കൊണ്ടും തന്റെ മക്കളെ കൊണ്ടും തന്റെ സ്വാധീനം കൊണ്ടും രക്ഷപ്പെടാമെന്ന് വിചാരിച്ചാൽ പ്രതിസന്ധി ഘട്ടത്തിൽ അവന് അള്ളാഹുവിലുള്ള പ്രതീക്ഷ നഷ്ടപ്പെടും. ക്യാൻസർ രോഗം പിടിപെട്ട് കിടക്കുന്ന ഒരാളെ സന്ദർശിക്കാൻ വേണ്ടി ചെന്നപ്പോൾ അയാൾ പറഞ്ഞു, ഉസ്താദേ, റമദാൻ മാസായാൽ ഈ പള്ളിക്കത്തെ മുഴുവൻ പായും മാറ്റിക്കൊടുക്കൽ ഞാനാണ്. അന്ന് പായിടുന്ന കാലാണ്, ഇപ്പോ പിന്നെ കാർപ്പറ്റിന്റെ കാലാണ്. ഈ സംഭവം ഉണ്ടാവുമ്പോൾ പായിടുന്ന കാലാണ്. ഉസ്താദേ, റമദാൻ മാസായാല് ഈ പള്ളിയത്തെ മുഴുവൻ പായി ഞാൻ എൻ്റെ ചെലവിലാ മാറ്റിക്കൊടുക്കല്. ഉസ്താദേ, പെരുന്നാക്ക് ചെറിയ പെരുന്നാക്ക് പള്ളിത്തെയും മദ്രസത്തെയും മുഴുവൻ മൂല്യന്മാർക്കും ഞാൻ എൻ്റെ ചെലവിലാണ് തുണികുപ്പായം കൊടുക്കല്. എന്നിട്ട് അള്ളന്നോട് ഈ പണി കാട്ടിയല്ലോ എന്ന് ഈ ചെവികളെ കൊണ്ട് കേട്ടിട്ടുണ്ട്. പ്രതിസന്ധി ഘട്ടത്തിൽ അള്ളാഹുവിലുള്ള പ്രതീക്ഷ നഷ്ടപ്പെടുമാർക്ക്? അവനെ ഏൽപ്പിക്കാത്തവനെ. എൻ്റെ മക്കളെ കൊണ്ടും എൻ്റെ മുതൽ കൊണ്ടും എനിക്ക് രക്ഷപ്പെടാം എന്നൊരാൾക്ക് തോന്നിയാൽ പ്രതിസന്ധിയിൽ അള്ളാഹുവിലുള്ള പ്രതീക്ഷ നഷ്ടപ്പെടും. ഇതാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മക്കൾ ആർക്കാണ് ഉപകാരം ചെയ്യുക? സമ്പത്ത് ആർക്കാണ് ഉപകാരം ചെയ്യുക? അള്ളാഹുവിനെ ഏൽപ്പിച്ചവനാണ്, അല്ലാത്തവർക്ക് ഉപകാരം ചെയ്യൂല.
അതുകൊണ്ട് പലപ്പോഴും നമ്മൾ നമ്മളെ മക്കളെ ഏൽപ്പിക്കുന്നത് കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മളെ സമ്പത്തിനെ ഏൽപ്പിക്കണോ. ഉസ്താദ്, വാപ്പ, ഡോക്ടറെ, എത്ര പൈസ വേണമെങ്കിലും ചെലവാക്ക, വാപ്പാന്റെ ജീവൻ കിട്ടിയാ മതി. പൈസയിൽ ഒരാൾ ഈത്തിമാതി ചെയ്തിട്ടുണ്ടെങ്കിൽ, അള്ളാഹുവിന്റെ തവക്കുല് വിട്ട് ഒരാൾ പണത്തിൽ ഈത്തിമാതി ചെയ്തിട്ടുണ്ടെങ്കിൽ പണം അവന് ഉപകാരം ചെയ്യാതെ പോകും. അതേ സമയത്ത് ഒരാൾ അള്ളാഹുവിനെയാണ് തവക്കുൽ ചെയ്തിട്ടുള്ളെങ്കിൽ അവന്റെ പൈസ അവന് ഉപകാരം ചെയ്യും. മക്കൾ ഉപകാരം ചെയ്യാതെ പോകും അള്ളാഹുവിനെ തവക്കുൽ ചെയ്തിട്ടില്ലെങ്കിൽ. മക്കൾ ഉപകാരപ്പെടും അള്ളാഹുവിനെ തവക്കുലാക്കിയിട്ടുണ്ടെങ്കിൽ. ഇതാണ് വ്യത്യാസം. ഇതിനാണ് നമ്മൾ അമ്പിയാക്കളെ പഠിക്കേണ്ടത്. നമ്മളെ നാട്ടിൽ നിന്ന് ഹജ്ജിന് പോയാല് ഉംറക്ക് പോയാലൊക്കെ കന്നാസിൽ വെള്ളം കൊണ്ടുവരും, സംസം വെള്ളം. നമ്മളെ നാട്ടിൽ നിന്ന് ഹജ്ജിന് പോയ ആൾക്കാരും ഉംറക്ക് പോയ ആൾക്കാരും വരുമ്പോ ആദ്യം 10 ലിറ്റർ കൊണ്ടിരുന്നു, ഇപ്പൊ 5 ലിറ്റർ കൊണ്ടുവരും. അതിന്റെ പുറമെ ചെറിയ കുപ്പിയിലാക്കി അടച്ചിങ്ങാണ്ട് ലഗേജിലിട്ടിട്ട് ആരും കാണാതെ വേറെയും കൊണ്ടുവരും സംസം വെള്ളം മക്കത്തുനിന്ന്. എന്താ സംസം വെള്ളം? ഒരു ഉമ്മയും ഒരു കുട്ടിയാണ് അതിന്റെ പിന്നിലുള്ളത്. ഒരു ഉമ്മയും ഒരു കുട്ടിയുമാണ് സംസമിന്റെ പിന്നിലുള്ളത്. ഹാജറ ബീവി റളിയല്ലാഹു അൻഹാ എന്നാണ് ഉമ്മാന്റെ പേര്. ഇസ്മായിൽ അലൈഹിസ്സലാം എന്നാകുന്നു മകന്റെ പേര്. സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം ഹാജറ ബീവി റളിയല്ലാഹു അൻഹയെയും ഇസ്മായിൽ അലൈഹിസ്സലാമിനെയും മക്കയിൽ കൊണ്ടുചെന്ന് ഒരു മരത്തിന്റെ താഴ്ഭാഗത്ത് കൂടാരമുണ്ടാക്കി അതിൽ താമസിപ്പിച്ചു മടങ്ങിപ്പോന്നു. റബ്ബി ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതികൽ മുഹറം. പരിശുദ്ധമായ കഅബ ശരീഫ് ഇന്ന് നിലകൊള്ളുന്നതിന്റെ അടുത്ത് ഇസ്മായിൽ അലൈഹിസ്സലാമിനെയും ഹാജറ ബീവി റളിയല്ലാഹു അൻഹയെയും ഒരു ടെന്റ് ഉണ്ടാക്കിയിട്ട് ആ ടെന്റിലാക്കിയിട്ട് ഒരു പാത്രത്തിൽ വെള്ളവും മറ്റൊരു പാത്രത്തിൽ കാരക്കയും വെച്ചു കൊടുത്തുകൊണ്ട് സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം നടന്നു പോകുന്നത് കണ്ടപ്പോ ഭാര്യയായിരുന്ന ഹാജറ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, ഭർത്താവേ, ഇന്നിയും ഈ ചെറിയ കുട്ടിനെയും ഇവിടെ ആക്കിയിട്ട് നിങ്ങൾ എവിടുക്കായി പോണത്? നമ്മളെ മലബാരി ഭാഷയിൽ പറഞ്ഞാല്, നാടൻ മലയാളത്തിൽ പറഞ്ഞാല് ആ ചോദ്യത്തിന് അങ്ങനെ പരിഭാഷപ്പെടുത്താം. ഈ ചെറിയ പൈതലിനെ ഇന്നിയും കൂടി ഇവിടെ കടത്തിയിട്ട് എവിടുക്ക പങ്ങളി പോണത് ചോദിച്ചു. സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം തിരിഞ്ഞു നോക്കിയില്ല. കാരണം തിരിഞ്ഞാൽ പറയാനൊരു മറുപടി ഉണ്ടായിരുന്നില്ല. എന്താ പറയാ, ഒന്നും പറയാനില്ല, അതുകൊണ്ട് തിരിഞ്ഞു നോക്കിയില്ല. രണ്ടാമതും ചോദിച്ചു, ഇനിയും ഈ ചെറിയ കുട്ടിനെയും ഇവിടെ കടത്തിയിട്ട് നിങ്ങളെവിടുക്കായി പോണത്? രണ്ടാമതും തിരിഞ്ഞു നോക്കിയില്ല. മൂന്നാമത് ഒരു ക്ലൂ കൊടുത്തുകൊണ്ട് ചോദിച്ചു, അല്ലാഹു അമറക ബിഹാദാ, ഉത്തരം കിട്ടിയില്ലെങ്കിൽ ഉണ്ടല്ലോ അങ്ങനെ ഒരു പരിപാടി, ഒരു ക്ലൂ കൊടുക്കാം. കുട്ടികൾ പരീക്ഷയ്ക്ക് ഉത്തരം കിട്ടിയില്ലെങ്കിൽ പിന്നെ പരീക്ഷയ്ക്ക് വന്ന മാഷോട് അല്ലെങ്കിൽ ടീച്ചറോട് അല്ലെങ്കിൽ ഉസ്താദിനോട് ഈ ചോദ്യം എന്താ വായിക്കുക എന്ന് ചോദിക്കും. ഓന് വായിക്കാൻ കിട്ടായിട്ടൊന്നല്ല, എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടാനാണ്. അങ്ങനെ ഹാജറ ബി റളിയല്ലാഹു അൻഹ ഒരു ക്ലൂ കൊടുത്തിട്ട് ചോദിച്ചു, അല്ലാഹു അമറക ബിഹാദാന്ന് ചോദിച്ചു. മൂന്നാമത് അള്ളാഹ് പറഞ്ഞിട്ടാണോ ഞങ്ങളവിടെ ആക്കിങ്ങാണ്ട് പോണത് എന്ന് ചോദിച്ചു. അപ്പോൾ സയ്യിദ്നാ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, നാം, അതെ അള്ളാഹ് പറഞ്ഞിട്ട് തന്നെയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ സയ്യിദത്തുനാ ഹാജറ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഇതല്ലാ യുളയ്യുനല്ലാഹ്, അള്ളാഹ് പറഞ്ഞിട്ടാണെങ്കിൽ അള്ളാഹു ഞങ്ങളെ വെറുതെ ആക്കൂലാന്ന് പറഞ്ഞു. എന്നാ പിന്നെ മനുഷ്യങ്ങൾക്ക് അത് പറഞ്ഞാൽ മതിയായിരുന്നില്ലേ? അള്ളാഹ് പറഞ്ഞിട്ടാണെങ്കിൽ അള്ളാഹ് വെറുതെ ആക്കൂലല്ലോ എന്ന് നമ്മളെ നാടൻ ഭാഷയിൽ പറഞ്ഞ. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് സമാധാനായി. പക്ഷേ മഹാനവർകൾക്ക് തിരിഞ്ഞു നോക്കാൻ അപ്പോഴും തോന്നണില്ല. ഇത് കേട്ടുങ്ങാണ്ട് ഇങ്ങനെ പോയി. ഒരു ചെറിയ കുന്നിന്റെ അപ്പുറത്തെത്തിയിട്ട് ഭാര്യയും മകനും കാണുകയില്ല എന്ന് ഉറപ്പായപ്പോ അവിടെ നിന്നിട്ട് തിരിഞ്ഞു തോരുന്നു, അള്ളാഹുവേ, എൻ്റെ മക്കൾക്ക് ദുനിയാവിലെ പഴങ്ങളിൽ നിന്ന് നീ ഭക്ഷിപ്പിക്കണമേ എന്ന് തോരുന്നു സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാം. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പോയി. തോൽപാത്രത്തിലുണ്ടായിരുന്ന വെള്ളം തീർന്നു, കാരക്കപാത്രത്തിലുണ്ടായിരുന്ന കാരക്കയും തീർന്നു. കാരക്കയും വെള്ളവും തീർന്നതിനാൽ മുലയിലുണ്ടായിരുന്ന പാലും തീർന്നു. അങ്ങനെ എല്ലാം തീർന്നപ്പോൾ കുട്ടി കരയാൻ തുടങ്ങി. കുട്ടി കരയാൻ തുടങ്ങിയപ്പോ കുട്ടിനെങ്ങനെ ഒരു ഭാഗത്ത് കിടത്തിയിട്ട് ഹാജറ ബീവി റളിയല്ലാഹു അൻഹ സഫ എന്ന കുന്നിലേക്ക് കയറി. ഒരാളുടെ ഉയരത്തിൽ കയറിയിട്ട് ഇങ്ങനെ വെള്ളം നോക്കി കുട്ടി കിടക്കുന്ന ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയപ്പോ കുട്ടിയുടെ അടുത്തേക്ക് ചെന്നായ ഓടി വരുന്നത് കണ്ടു. ഹാജറ ബീവി റളിയല്ലാഹു അൻഹ ഓടി വന്നിട്ട് ചെന്നായെ ആട്ടിയതിനു ശേഷം മർവയിലേക്ക് പോയി. മർവയിൽ ചെന്നതിന് ശേഷം ഇതേപോലെ തന്നെ ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോ കുട്ടിയുടെ അടുത്തേക്ക് ചെന്നായ വരുന്നത് കണ്ടു. അവിടുന്ന് ഇറങ്ങി വന്നിട്ട് ചെന്നായെ ഓടിച്ച് സഫയിലേക്ക് പോയി. ആ മണ്ടിയ സ്ഥലത്ത് നമ്മളിന്ന് ഉംറക്ക് ഹജ്ജിനും ചെന്നാ മണ്ടണം. ഹാജറ ബീവി എന്തേ ഹാജറ ബീവി റളിയല്ലാഹു അൻഹ കുട്ടിനെടുക്കാതെ പോയത്? ശരിക്കും എന്താ വേണ്ടത്? ഒരു തള്ളി ഒരു കുട്ടിയും ഒരു സ്ഥലത്ത് ഒറ്റപ്പെട്ടു, വെള്ളമില്ല, ഭക്ഷണമില്ല, ഒന്നുമില്ല. വെള്ളം അന്വേഷിച്ചു പോകുമ്പോ ആ കുട്ടിനെ തോളിലിട്ടേണ്ടല്ലേ പോവുക? എന്താ ഇസ്മായിൽ അലൈഹി സ്വലാം കനം കൂടുതലായിരുന്നു? ഇസ്മായിൽ അലൈഹി സ്വലാം വെയിറ്റ് കൂടുതലൊന്നും ഇല്ലല്ലോ. പിന്നെന്തേ? അത് ഇബ്രാഹിം നബിയോട് ചോദിച്ചിട്ടുണ്ട്, ഇത് ഇവിടെ വെക്കാൻ വേണ്ടി അള്ള പറഞ്ഞിട്ടുണ്ടോന്ന്. അപ്പൊ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതന്നെ എടുക്കാത്തതിന്റെ കാരണം. ചെന്നായെ ഓടിച്ചിട്ട് രണ്ടാമതും പോയി, 7 തവണ പോയി.
അവസാനം ഇസ്മായിൽ അലൈഹിസ്സലാം വാവിട്ട് കരയാൻ തുടങ്ങി, കാലിട്ടടിക്കാൻ തുടങ്ങി. അള്ള പറഞ്ഞിട്ടല്ലേ ബടാക്കിയത്, എന്തെങ്കിലും ഒരു വഴിയുണ്ടാവുന്ന് ഹാജറ ബീവി റളിയല്ലാഹു അൻഹ തീരുമാനിച്ചു. ആ തീരുമാനത്തിന് അള്ളാഹു ഒരു വഴി നൽകിയതാണ് യഥാർത്ഥത്തിൽ സംസം വെള്ളം എന്ന് പറയുന്നത്. തവക്കുലിന്റെ ചീരിനിയാണത്. മജ്ലിസുന്നൂറിന് ചീരിനി ഉണ്ടാവുമല്ലോ, ബദരീങ്ങളാണ്ടിന് ബദരീങ്ങളുടെ മൗലിദിന് ചീരിനി ഉണ്ടാവും എന്ന മാതിരി ഒരു പെണ്ണ് അള്ളാഹുവിൽ തന്റെ കുട്ടിയെ തവക്കുലാക്കിയപ്പോൾ നൽകിയ ചീരണിയാണ് സംസം വെള്ളം. മാഉ സംസമിൻ ലിമാ ശുരിബ ലഹു എന്നാണ്. സംസം വെള്ളം എന്തിനെല്ലാം കുടിച്ചോ അതിനൊക്കെ പറ്റുമെന്ന് ഷഫീഉൽ വറാ ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനു കുടിച്ചോ അതിനൊക്കെ പറ്റും. അങ്ങനെയാണ്. ഗൾഫിൽ നിന്ന് സംസം വെള്ളം ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല ശരിക്ക്. കൊടുന്നോളി, വേണ്ടാന്നല്ല കേട്ടോ. ബാപ്പാന്റെ ദണ്ണം ഇവിടെ മാറാന് സൗദിയിലുള്ള മകൻ അവിടെ കുടിച്ചാൽ മതി. കാരണം എന്തേ ഹദീസിൽ പറഞ്ഞിട്ടുള്ളത് മാഉ സംസമിൻ ലിമാ ശുരിബ ലഹു എന്നാണ്. എന്തിനു കുടിച്ചോ അതിന് പറ്റുന്നാണ്. പെരപ്പണി തീരാൻ കുടിച്ചാൽ അതിന് പറ്റും, കടം വീടാൻ സംസം വെള്ളം കുടിച്ചാൽ അതിനും പറ്റും, ബാപ്പാന്റെ ദണ്ണം മാറാൻ മക അവിടുന്ന് കുടിച്ചാൽ അതിനും പറ്റും, ഇമ്മാന്റെ ദണ്ണം മാറാൻ മോന് സൗദിയിൽ നിന്ന് കുടിച്ചാൽ മതി, അതും പറ്റും. എന്തിനും പറ്റുന്നാ പറഞ്ഞിട്ടുള്ളത്. എന്താ അതിന്റെ പിന്നില്? ഒരു സ്ത്രീ തന്റെ മനസ്സിനെ അള്ളാഹുവിലേക്ക് സമർപ്പിച്ചതാണ്. ഇതാണ് തവക്കുലിന്റെ റിസൾട്ട് പറഞ്ഞത്. ഞമ്മക്ക് എന്തെങ്ങനെ റിസൾട്ട് ഇല്ലാത്തതിന് കാരണം ഏൽപ്പിച്ചിട്ടില്ല. ഏൽപ്പിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് കാരണം. അള്ളാഹുവിനെ ഏൽപ്പിക്കാൻ നമ്മൾ തയ്യാറായിട്ടില്ല, അള്ളാഹു നമ്മൾ ഏൽപ്പിച്ചിട്ടില്ല. ഏൽപ്പിച്ചവർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്, ആർക്കും കിട്ടാതിരുന്നിട്ടില്ല. അതുകൊണ്ട് ആദ്യം എന്തുവാണ് വെച്ചാല് ഇതൊക്കെ ശരിയാവണമെങ്കിൽ തവക്കുലിന്റെ ഒരു ദിക്റുണ്ട്, അൽഹംദുലില്ലാ. അതാദ്യം കൽബിൽ ഉറക്കണം. അൽഹംദുലില്ലാ, എല്ലാ സ്തുതികളും അള്ളാഹുവിനാകുന്നു എന്നത് കൽബിൽ ഉറക്കണം. ഞമ്മക്കൊരാള് ഒരു 25,000 റുപ്യ തന്നു എന്ന് വിചാരിക്കാം. ഒരാളിങ്ങനെ വന്നാണ്ട് കീശയിലിട്ടെന്നൊരു 25,000 റുപ്യ, നമ്മളെന്താ പറയാ? അൽഹംദുലില്ലാ എന്നാ പറയാ. ഹംദ് കൽബിലുറക്കുക എന്നാണ് അതിന് പറയാ. അൽഹംദുലില്ലാ കൽബിലുറക്കണം. നമുക്ക് പലപ്പോഴും അത് ഉറക്കണില്ല. അൽഹംദുലില്ലാ കൽബിലുറക്കുക എന്ന് പറഞ്ഞാ അള്ളാഹുവിന്റെ നിഅമത്തുകളെ ഓർമ്മയുണ്ടായാലാണ് അൽഹംദുലില്ലാ കൽബിലുറക്കുക. നിഖമത്ത് ഓർമ്മയുണ്ടായാൽ ഹംദ് കൽബിലുറക്കൂല. ഞമ്മക്ക് നിഖമത്താണ് ഓർമ്മ ഉള്ളത്, നിഅമത്ത് ഓർമ്മയില്ല. മനുഷ്യന്മാരെ, പടന്നക്കാരെ, ഞങ്ങളുടനെ ലഭി പറയണേ, അല്ല ഞങ്ങളുടനല്ലേ ഇപ്പൊ വയത് പറയണത്? പടച്ച റബ്ബേ, ഞങ്ങളുടനല്ലേ വയത് പറയണത്? ആ, ഞാൻ കരുതി ഞാൻ വേറെ ആരുടെ പോയി പറയാനാ. ഇങ്ങോട്ട് നോക്കിയിട്ട് നിങ്ങള് ഈ വയത് നോക്കാതെ മനസ്സിലാവൂല കേട്ടോ. ഇതിങ്ങോട്ട് നോക്കിക്കോളി, എന്നാലേ ഇത് മനസ്സിലാവുള്ളൂ. പിന്നെ വേറൊരു വയലുണ്ട്, നിങ്ങൾ നോക്കിയില്ലെങ്കിലും കണ്ണൊക്കെ ചിമ്പിയിട്ട് വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്നത്തിൻ അർദുഹാ സമാവാതു ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് വേണ്ടി തയ്യാർ ചെയ്തിട്ടുള്ള സ്വർഗത്തിലേക്ക് നിങ്ങളെല്ലാവരും വേഗത്തിൽ പോകണമെന്ന് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും നിസ്കരിച്ചണം, നോൽമ്പ് നോൽക്കണം, കഴിവുള്ളവരെ ഹജ്ജിന് പോകണം, സക്കാത്ത് കൊടുക്കണം, സദഖ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് കണ്ണിമ്പിയാണ്ട് ഇങ്ങനെ പറഞ്ഞിട്ട് പിന്നെ അവസാനം കണ്ണ് തുറന്നു നോക്കിയാൽ മൈക്കക്കാരൻ മാത്രമേ ഉണ്ടാവും, നടക്കൂല. ആ വയത് ഇവിടെ ഇല്ല. ഇവിടെ നിങ്ങളിങ്ങനെ നോക്കിയിരിക്കണം. അപ്പം ഞാൻ അങ്ങനെ പറയാം, അങ്ങനെയാണ്. നിങ്ങൾക്ക് വേറെ പരിപാടിയാണെങ്കിൽ ഞാനും അതിൻ്റെ ഒപ്പം കൂടും, അതാണ് പരിപാടി, അതെപ്പം ഉണ്ടായത്. അതുകൊണ്ട് ഇങ്ങോട്ട് ഇങ്ങനെ നോക്കിക്കോളി, റേഞ്ച് വിട്ടു പോകരുത്. മദ്രസൻ്റെ ഗ്രൗണ്ടിൽ നിന്ന് റേഞ്ച് വിടരുത്. നല്ല അടിപൊളി 4 കട്ട റേഞ്ചിൽ ഇങ്ങനെ ഇരിക്കണം, അപ്പം ശരിയാവും അതിൻ്റെ സംഗതി. ഈ ക്ലാസ്സിന് കഴിഞ്ഞ് പോകുമ്പോഴേക്ക് നമുക്ക് ചില തീരുമാനം ഉണ്ടാവണം. എന്നാലും എനിക്കും കാര്യമുണ്ട്, നിങ്ങൾക്കും കാര്യമുണ്ട്. ഒരു ഏകദേശം ഒരു 6.5-7 മണിക്കൂർ ഓടിയിട്ടാണ് ഞാൻ വരുന്നത്. ഇത് നമുക്ക് രണ്ടു കൂട്ടർക്കും കാര്യം കിട്ടണമെങ്കിൽ ഈ വയത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ സദസ്സിൽ നിന്ന് വിട്ടു പോണതിന് മുമ്പ് നിങ്ങൾ ചില തീരുമാനം എടുക്കണം. എന്നാലേ കാര്യമുള്ളൂ, എന്നാലേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ എന്താ കാര്യം? അതുകൊണ്ട് ആ തീരുമാനത്തിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ എൻ്റെ ഒപ്പം ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് ഇങ്ങനെ ഉണ്ടാവണം. എന്തേ നമ്മൾ തോറ്റതിൻ്റെ കാരണം, എന്താ നമ്മൾ വിജയിക്കാത്തതിൻ്റെ കാരണം? അതിന് ചില കാരണങ്ങളുണ്ട്. അത് നമ്മളെ തീരുമാനം ശരിയല്ലാത്തതാണ്. ലോകത്തെ ഏറ്റവും വലിയ വെള്ളം, ലോകത്തിലെ ഒന്നാമത്തെ വെള്ളം നബി തങ്ങളുടെ കൈയിൻ്റെ ഇടയിൽ കൂടെ വന്നതാണ്. രണ്ടാമത്തെ വെള്ളം വഅഫ്ളലുൽ മിയാഇ മാഉൻ ഖദ് നബ മിൻ ബൈനി ഇസ്ബാഇൻ നബിയിൽ മുത്തബ യലീഹി മാഉ സംസമിൻ ഫൽകൗസറു ഫാനൈലു മിസ്റാ സുമ്മ ബാഖിൽ അൻഹുറു. അങ്ങനെയാണ് ലോകത്തെ ഏറ്റവും നല്ല വെള്ളം മുത്തുനബിയുടെ കൈയിൻ്റെ ഇടയിൽ കൂടെ വന്നതാണ്. പക്ഷെ കിട്ടാനില്ല, കിട്ടിയവർക്ക് കിട്ടി, ഇനി കിട്ടാനില്ല. ഇതാണ് ലോകത്തെ ഏറ്റവും നല്ല വെള്ളം. രണ്ടാമത്തെ വെള്ളം സംസമാണ് എന്നേ അതിന്റെ പിന്നിലെ രഹസ്യം. ഒരു സ്ത്രീ തന്റെ കൽബിനെ അള്ളാഹുവിലേക്ക് അർപ്പിച്ചതാണ്. അള്ള എന്തേലും ഒരു വഴിയുണ്ടായിക്കോളും എന്ന് തീരുമാനിച്ചതാണ്. അള്ള പറഞ്ഞിട്ടല്ലേ ഇവിടെ ആക്കി പോണത്, അതിന് അള്ളാഹു തആല ഒരു തീരുമാനം ഉണ്ടാക്കും. ഇതല്ല യുളയ്യിഉനല്ലാ എന്ന് പറഞ്ഞു ഭർത്താവിനോട്. അള്ള പറഞ്ഞിട്ടാണ് ഇവിടെ ആക്കണേ വെച്ചാൽ ഒരു പ്രശ്നവുമില്ല, അള്ളാഹു ഞങ്ങളെ വെറുതെ ആക്കൂല പറഞ്ഞു. ആ വെറുതെ ആക്കാതിരുന്ന വെള്ളാണ്. തൻ്റെ മകന് വേണ്ടി ഹാജറ ബീവി റളിയല്ലാഹു അൻഹ ഒരു തുള്ളി വെള്ളം ചോദിച്ചേ. ഒരു തടാകം വെള്ളമല്ല ചോദിച്ചിട്ടുള്ളത്, ഒരു തുള്ളി വെള്ളമാണ് ചോദിച്ചിട്ടുള്ളത്. ആ വെള്ളം കഴിഞ്ഞ ഹജ്ജ് സീസണിൽ പത്രത്തിൽ വന്നിരുന്നു. ഒരു സെക്കൻഡിൽ 6000 ലിറ്ററാണ് പമ്പ് ചെയ്യണത്. ഒരു സെക്കൻഡിൽ 6000 ലിറ്റർ വെള്ളമാണ് പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു തുള്ളിയാണ് ചോദിച്ചിട്ടുള്ളത്. എൻ്റെ കുട്ടിക്കൊരു തുള്ളി വെള്ളം തരുമെന്നാണ് ഹാജറ ബീവി റളിയല്ലാഹു അൻഹ അള്ളാഹുവിനോട് ചോദിച്ചത്. എന്തേ കൊടുക്കാനുണ്ടായ കാരണം എന്നതിൻ്റെ ഉത്തരം ഹാജറ ബീവിയുടെ ഖൽബ് അള്ളാഹുവിൽ അർപ്പിച്ചിരുന്നു എന്നതാണ്.
തന്നെ സംഗതി. അതിന് നമ്മൾ തയ്യാറുണ്ടെങ്കിൽ നമ്മളെ കുട്ടികളും നേരാവും, നമ്മളെ സമൂഹവും നേരാവും, നമ്മളെ നാടും നേരാവും, എല്ലാവരും നേടാവും. ഈ ഒരു മനസ്സിനെയാണ് തവക്കുൽ എന്ന് പറയുന്നത്. ആ മനസ്സ് ആർക്കെല്ലാം ഉണ്ടോ അവൻ വിജയിച്ചിട്ടുണ്ട്, അവൻ വിജയിക്കുകയും ചെയ്യും. അതാണ് ഫമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു എന്ന് പറഞ്ഞിട്ടുള്ളത്. തന്നെ സംഗതി അമ്പിയാക്കളിൽ നമുക്കത് ധാരാളമായിട്ട് കാണാൻ പറ്റും. പിന്നെ പറഞ്ഞത് ഫനൈലു മിസ്ര എന്നാണ് മൂന്നാമത് പറഞ്ഞത്. ഒന്നാമത്തേത് മീൻ ബൈനി ഇസ്ബാഇൻ നബി, നബിന്റെ വിരലിന്റെ ഇടയിൽ കൂടെ വന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമത്തേത് സംസം വെള്ളം, ഹാജറ ബീക്ക് ഇസ്മായിലിനും കിട്ടിയത്. മൂന്നാമത്തേത് ഫനൈലു മിസ്ര, മിസ്റിലെ നൈൽ നദിയിലെ വെള്ളത്തിനാണ് പിന്നെ പ്രാധാന്യമുള്ളത്. എന്താ അതിന്റെ കാരണം? അത് അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്തി എന്നത് തന്നെയാണ്. സയ്യിദുനാ മൂസ അലൈഹി ഇസ്ലാമിനെ രക്ഷപ്പെടുത്തിയതാണ്. ആ മനുഷ്യൻ അള്ളാഹുവിൽ തവക്കുൽ ചെയ്തിരുന്നു എന്നതാണ്. സംഭവം എന്താ നിങ്ങൾക്കറിയോ? ബഹുമാനപ്പെട്ട സയ്യിദുനാ മൂസ നബി അലൈഹി ഇസ്ലാം ലാനത്തുല്ലാഹി അലൈഹി ആയ ഫിർഔനിലാണ് ഇസ്ലാമിക പ്രബോധനം നടത്തിയത്. ഫിർഔനിലാ പ്രബോധനം നടത്തിയത്. ഫിർഔനോട് ദീൻ പറഞ്ഞു, ഓ വന്നില്ല, വരാൻ തയ്യാറുമില്ല. പക്ഷേ അവൻ മൂസ നബി അലൈഹി ഇസ്ലാമിന്റെ അനുയായികളെ അതിശക്തമായി പീഡിപ്പിച്ചു. അവസാനം അവരിൽ നിന്ന് രക്ഷ നേടാൻ ബഹുമാനപ്പെട്ട സയ്യിദുനാ മൂസ നബി അലൈഹി ഇസ്ലാം തീരുമാനിച്ചു. അങ്ങനെ ഒരു ദിവസം രാത്രി മൂസാ നബി അലൈഹി ഇസ്ലാം തൻ്റെ അനുയായികളെയും കൂട്ടി, മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ അനുയായികളെയാണ് ബനു ഇസ്രായീൽ എന്ന് പറയുന്നത്, ഫിറഔനിന്റെ അനുയായികളെയാണ് ഖിബ്തികൾ എന്ന് പറയുന്നത്. ബനു ഇസ്രായേലരെയും കൂട്ടിയിട്ട് നടന്ന് യാത്ര പോകാൻ തീരുമാനിച്ചു. മൂസാ നബി അലൈഹി ഇസ്ലാം അന്ന് കൊണ്ടുപോയ ആ ബനു ഇസ്രായേൽ അല്ലട്ടോ ഇന്നത്തെ ഇസ്രായേൽ പറഞ്ഞ്. ഇന്നത്തെ ഇസ്രായേൽ അതല്ല. ഇന്നത്തെ ഇസ്രായേലിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജൂതന്മാർ കുടിയേറി പാർത്ത ഇസ്രായേലാണ്. അത് ഫലസ്തീന്റെ ഭാഗമായുള്ള ഒരു നാട്, അതിനെ പകുതിയാക്കിയിട്ട് ഒരു പകുതിയിൽ അവർ താമസിക്കുകയാണ്. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ജനവിഭാഗമായ ബനു ഇസ്രായേൽ അല്ലത്, യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ സന്താന പരമ്പരയായ ബനു ഇസ്രായേലുമല്ലാതെ. ആ സമൂഹം ഇന്ന് നിലവിലില്ല. അവർ നശിച്ചു, അവർ പിന്നെ മരണപ്പെടുകയും ആ തറവാടും ആ കുടുംബവും ആ ബന്ധവും ഇല്ലാതെയായി പോവുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതല്ല ഉള്ളത് എന്ന് മനസ്സിലാക്കുക.